Radio Lime News Update.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. ബ്രിട്ടീഷ് രാജകുടുംബവുമായി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഹാരി രാജകുമാരൻ. തന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കേസിൽ പരാജയപ്പെട്ടതിൽ അതിയായ വേദന തോന്നിയെന്നും ഹാരി പറഞ്ഞു. പിതാവ് ചാൾസ് മൂന്നാമൻ സുരക്ഷാ കാരണങ്ങളാൽ തന്നോട് സംസാരിക്കാറില്ലെന്നും അദ്ദേഹത്തിന് ഇനി എത്രകാലം ബാക്കിയുണ്ടെന്നും അറിയില്ല. കുടുംബവുമായി അനുരഞ്ജനത്തിന് താൽപര്യമുണ്ട് എന്നും ഹാരി അഭിപ്രായപ്പെട്ടു. പിതാവുമായുള്ള ബന്ധം എത്രത്തോളം വഷളായെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ വിവരങ്ങൾ പങ്കുവച്ചതാണ് ഇപ്പോൾ വാർത്തയായി മാറിയിരിക്കുന്നത്. ഇതിനു പുറമെ ഇനിയൊരിക്കലും ഭാര്യയെയും മക്കളെയും യു കെയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ഹാരി വ്യക്തമാക്കി. കുടുംബവുമായി നിരവധി വിഷയങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും താനൊരു പുസ്തകം എഴുതിയത് പലർക്കും മാപ്പ് നൽകാൻ കഴിയാത്ത കുറ്റമാണെന്നും ഹാരി അഭിപ്രായപ്പെട്ടു. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങേറിയ പോലീസ് റെയ്ഡിൽ അഞ്ച് പുരുഷന്മാരെ തീവ്രവാദ കുറ്റങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്തു. പിടിയിലായവരിൽ നാലു പേർ ഇറാൻകാരാണ്. ഇരുപത്തിയൊൻപത് വയസ്സുകാരായ രണ്ട് പേരെ സ്വിൻടൺ, സ്റ്റോക്ക്പോർട്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് പിടികൂടിയത്. നാൽപ്പത്തിയാറുകാരനെ വെസ്റ്റ് ലണ്ടനിൽ നിന്നും നാൽപ്പതുകാരനെ റോച്ച്ഡേലിൽ നിന്നും അറസ്റ്റ് ചെയ്തതായി പോലീസ് സ്ഥിരീകരിച്ചു. പിടിയിലായ അഞ്ചാമനെ മാഞ്ചസ്റ്റർ മേഖലയിൽ നിന്നുമാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. നാലുപേർ ഇറാനികളാണെന്ന് വ്യക്തമായിട്ടുമുണ്ട്. അഞ്ചുപേർക്കും എതിരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിനുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഇവർ ഭീകരപ്രവർത്തനം നടത്താൻ ഒരുക്കം കൂട്ടുകയായിരുന്നുവെന്നാണ് പുതിയ വിവരം. മെറ്റ് പോലീസിന്റെ തീവ്രവാദ വിരുദ്ധ വിഭാഗമാണ് കേസ് കൈകാര്യം ചെയ്യുന്നത്. വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഇവർ എന്തുതരം ആക്രമണത്തിനാണ് ശ്രമിച്ചത്, ഉദ്ദേശം എന്തായിരുന്നു തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തത വരാനുണ്ടെന്നും കമാൻഡർ ഡൊമിനിക് മർഫി അഭിപ്രായപ്പെട്ടു. കേംബ്രിഡ്ജ് സ്വദേശിനിയായ സാന്ദ്ര ജെൻസൺ ബ്രിട്ടനിൽ ആദ്യ മലയാളി വനിതാ കൊമേഴ്സ്യൽ പൈലറ്റായി അഭിമാനമാവുന്നു. ഇരുപത്തിയൊന്നാം വയസ്സിൽ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് നേടിയ സാന്ദ്ര ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോഴേക്കും എ ത്രീ ട്വന്റിയിൽ ഉൾപ്പെടെ മുപ്പതിനായിരത്തിൽ പരം നോട്ടിക്കൽ മൈലുകളും ആയിരത്തിലേറെ മണിക്കൂറുകളും പറന്ന് അതുല്യമായ നേട്ടം കൈവരിച്ചിരിക്കുന്നു. മിഡിൽ ഈസ്റ്റ് ആസ്ഥാനമായുള്ള ജസീറ എയർവേസിൽ പൈലറ്റായി സേവനമനുഷ്ഠിക്കുന്ന സാന്ദ്ര ജെൻസൺ എറണാകുളം ജില്ലയിലെ കാലടി സ്വദേശിനിയാണ്. രണ്ടാം വയസ്സിൽ യു കെയിലേക്ക് മാതാപിതാക്കളുടെ കരം പിടിച്ചു വന്ന ഈ കൊച്ചു പൈലറ്റ് ഇന്ന് അനേകം വിലപ്പെട്ട ജീവനുകൾ സുരക്ഷിതമായി അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ കൊണ്ടെത്തിക്കുവാൻ തന്റെ കരങ്ങൾക്ക് കഴിയുമ്പോൾ വലിയ ചാരിതാർത്ഥ്യം പകർന്ന അനുഭവം കൂടിയാണ് എന്ന് ഈ പ്രൊഫഷൻ സാന്ദ്രയ്ക്ക് സാന്ദ്ര തന്നെ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ എ ലെവൽ പഠനകാലത്ത് വർക്ക് എക്സ്പീരിയൻസ് നേടുന്നതിന് വ്യത്യസ്ത മേഖല എന്ന നിലയിൽ തെരഞ്ഞെടുത്ത എയർ ട്രാഫിക് കൺട്രോൾ എന്ന ഹ്രസ്വ പരിശീലനത്തിനൊടുവിലാണ് ആകാശപ്പറക്കൽ എന്ന സ്വപ്നം ചിന്താധാരയിൽ മുട്ടിട്ടതെന്ന് സാന്ദ്ര തന്നെ പറയുന്നു. പൈലറ്റ് എന്ന സ്വപ്നം പൊടുന്നനെയാണ് മനസ്സിൽ ഉദിച്ചതെങ്കിലും തന്റെ നാട്ടിലേക്കും മറ്റുമുള്ള ആകാശയാത്രകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള അനുഭൂതികളും എയർക്രാഫ്റ്റ് സ്റ്റാഫുകളുടെ യൂണിഫോമും ചിന്തകളും അവളുടെ സ്വപ്നങ്ങൾ ഉയരങ്ങളിലെത്തിക്കാൻ പിൽക്കാലത്ത് സഹായിച്ചു അത്രയെന്നും സാന്ദ്ര മാധ്യമങ്ങളോട് അഭിപ്രായപ്പെട്ടു.
വിഴിഞ്ഞത്തെത്തിയ പ്രധാനമന്ത്രി തുറമുഖത്തിനോ വയനാടിനോ സഹായം പ്രഖ്യാപിക്കാതെ അവഗണിച്ചുവെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുത്തപ്പോൾ വളരെയേറെ പ്രതീക്ഷകളാണ് കേരളത്തിനുണ്ടായിരുന്നതെന്നും എന്നാൽ അത് വെറുതെയായെന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. വയനാട്ടിലെ പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു കേന്ദ്ര പാക്കേജ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ഇനത്തിൽ സംസ്ഥാന സർക്കാരിന് വായ്പയായി നൽകുന്ന എണ്ണൂറ്റി പതിനേഴ് കോടി രൂപ തിരിച്ചു നൽകേണ്ടതില്ലാത്ത സഹായമായി മാറ്റുമെന്നീ രണ്ട് എന്നീ രണ്ട് പ്രധാന പ്രഖ്യാപനങ്ങളെങ്കിലും അദ്ദേഹം ആ വേദിയിൽ നടത്തുമെന്ന് മലയാളികൾ പ്രതീക്ഷിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തോട് കേന്ദ്രം കാട്ടുന്ന ഈ അവഗണനയെക്കുറിച്ച് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ അഭിപ്രായം പറയേണ്ടതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രത്തിലാദ്യമായി ഒരു രാഷ്ട്രപതി ശബരിമലയിൽ ദർശനം നടത്തുന്നു. ഇടവമാസ പൂജയ്ക്കായി ശബരിമല തുറന്ന ശേഷം രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തുമെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച അറിയിപ്പ് രാഷ്ട്രപതി ഭവനിൽ നിന്ന് നേരത്തെ തന്നെ പോലീസിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും ലഭിച്ചു. മെയ് പതിനെട്ടിനാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിൽ എത്തുകയെന്നാണ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചിരിക്കുന്ന വിവരം. പത്തൊൻപതിന് ശബരിമലയിൽ ദർശനം നടത്തും. കുമരകത്താണ് രാഷ്ട്രപതി രണ്ട് ദിവസം താമസിക്കുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാരിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ ലിവർപൂളിനെ മൂന്നേ ഒന്നിന് തകർത്ത് ചെൽസി തകർപ്പൻ വിജയം നേടി. ഈ വിജയത്തോടെ എല്ലാ മത്സരങ്ങളിലും ലിവർപൂളിനെതിരെ കഴിഞ്ഞ പത്ത് മത്സരങ്ങളിലെ ചെൽസിയുടെ വിജയമില്ലാത്ത കുതിപ്പിനാണ് അവസാനമായത്. മത്സരം തുടങ്ങി മൂന്നാം മിനിറ്റിൽ തന്നെ എൻസോ ഫെർണാണ്ടസ് ഗോൾ നേടി ചെൽസിക്ക് ലീഡ് സമ്മാനിച്ചു. പെഡ്രോ നെറ്റോയുടെ ക്രോസിൽ നിന്നായിരുന്നു ഗോൾ. കൂടുതൽ സമയം പന്ത് കൈവശം വെച്ചെങ്കിലും ലിവർപൂളിന് കാര്യമായ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയാതിരുന്നതിനാൽ ആദ്യ പകുതിയിൽ ചെൽസി ലീഡ് നിലനിർത്തി. രണ്ടാം പകുതിയിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. അൻപത്തിയാറാം മിനിറ്റിൽ കോൾ പാൽമർ നൽകിയ താഴ്ന്ന ക്രോസ് വാൻ ഡൈക്ക് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കവേ ജെറൈൻ ക്വാൻസായുടെ കാലിൽ തട്ടി സ്വന്തം വലയിലേക്ക് കയറിയതോടെ ചെൽസിയുടെ ലീഡ് ഇരട്ടിയായി മാറി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി പതിനൊന്ന് ദശാംശം ഒൻപത് പൂജ്യം ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.